ഈ തിരുവനന്തപുരത്താണ് ഇപ്പോൾ ഒരു ഗുണ്ടാ വിളയാട്ടത്തിന്റെ വാർത്ത വരുന്നത്. മണ്ണന്തല അമ്പഴങ്ങോടാണ് അല്ലെ ഈ ഗുണ്ടാ വിളയാട്ടം?
അമ്പഴങ്ങോട് സ്വദേശി രാജേഷിന്റെ വീട്ടിലേക്ക് പടക്കമെറിഞ്ഞ ഗുണ്ടകൾ വഴിയിൽ കണ്ട വാഹനങ്ങളെല്ലാം അടിച്ചു തകർത്തു.
നിരവധി കേസുകളിൽ പ്രതിയായ ശരത്തും സംഘവുമാണ് ആക്രമണം നടത്തിയത്. സമീപത്തെ കടയുടമയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി.
ബൈക്കിൽ പതിയെ പോകാൻ പറഞ്ഞതാണ് പ്രകോപനത്തിന് കാരണം. സനിസ ശോഭാചന്ദ്രൻ വിശദാംശങ്ങൾ നൽകും. സനിസ, വല്ലാത്തൊരു കാരണമായി പോയി. ബൈക്കിൽ പതിയെ പോകാൻ പറഞ്ഞതിനാണ് ഈ രീതിയിലുള്ള പരാക്രമം മുഴുവൻ ഈ ഗുണ്ടകൾ കാണിച്ചത്. എന്താണ് സനിസ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ വീട്ടിലേക്ക് പടക്കമൊക്കെ എറിഞ്ഞപ്പോൾ കാര്യമായൊരു പ്രശ്നം വീട്ടുകാർക്കുണ്ടായോ? എന്തൊക്കെ പരാക്രമങ്ങളാണ് കാണിച്ചു കൂട്ടിയത്?
സൈഫുദ്ദീൻ ജിൽസി, ഇന്നലെ രാത്രി ഒരു 9:30-10 മണിയോട് തന്നെ ഈ ഗുണ്ടകളുടെ ഈ ഒരു വിളയാട്ടം തുടങ്ങിയിരുന്നു. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ഒരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തികളായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നത്. ആദ്യം ഒരു കടയിൽ കയറി പഴം കഴിക്കുകയും പഴം പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞ് കട ഉടമയായിട്ടുള്ള പൊന്നയ്യനെ വെട്ടുകയുമായിരുന്നു. അദ്ദേഹത്തിന്റെ വെട്ട് അത്ര ഗുരുതരമല്ല, പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ പോലും അത്ര ഗുരുതരമല്ല. തുടർന്ന് അവിടെ നിന്ന് ബൈക്കിൽ സ്പീഡിൽ വരുമ്പോഴാണ് ഈ ശരത്തും സംഘവുമാണ്, ഈ ഗുണ്ടകളായിട്ടുള്ള ശരത്തും സംഘവും മുൻപേ ഈ ബോംബ് നിർമ്മാണത്തിലൊക്കെ ഉണ്ടായിരുന്ന, അതിൽ പരിക്കേറ്റിട്ടുള്ള ആളുകൂടിയാണ്, നിരവധി കേസുകളിലെ പ്രതിയാണ്. ഇവർ ഒരു ഗുണ്ടാ സംഘം എന്ന നിലയിൽ അത്യാവശ്യം എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇത്തരത്തിൽ ഈ രാജേഷിന്റെ വീട്ടിലേക്കാണ്, രാജേഷാണ് ഇവരോട് ഈ ഇത്തരത്തിൽ സ്പീഡിൽ ബൈക്ക് ഓടിച്ച് പോകരുതെന്ന് പറയുന്നത്. ഈ രാജേഷിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഈ രാജേഷ് ഒരു പഴയ ഗുണ്ടയാണ്, അത്യാവശ്യം കേസുകളൊക്കെയുള്ള ഒരു പഴയ ഗുണ്ടയാണ്. അപ്പോൾ ഈ പുതിയ ഈ ഗുണ്ടാ സംഘം ഒരു പഴയ ഗുണ്ട തങ്ങളെ ഇങ്ങനെ ഉപദേശിക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു ഈഗോ ക്ലാഷിന്റെ പുറത്താണ് പിന്നീട് ഈ രാജേഷിന്റെ വീട്ടിലേക്ക് പടക്കമെറിയുകയും തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന മുന്നിലുണ്ടായിരുന്ന ഓട്ടോയും അതുപോലെ കാറുമൊക്കെ അടിച്ച് തകർക്കുന്ന രീതിയിലേക്ക് ഈ ഗുണ്ടാ സംഘം മാറിയത്. ഇത്തരത്തിൽ ഒരു സിനിമാറ്റിക് എന്നൊക്കെ പറയും പോലെ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് സംശയം. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയായിരുന്നു ഇവർ ഉണ്ടായിരുന്നത്. മണ്ണന്തല അമ്പയങ്ങോട് ഇന്നലെ രാത്രി 12:30-യോടെയാണ് ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ നടന്നത്. സൈഫുദ്ദീൻ, ജിൽസി.